Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവർ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് നമ്മൾ നോക്കാം. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ചിലപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും അവരുടെ യഥാർത്ഥത്തിൽ അവരുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാനും പറ്റുന്നുണ്ടായിരിക്കില്ല, അവർ ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് എന്താണ്, അവരെന്താണ് ഹൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നമുക്ക് നോക്കി പറയാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ഇപ്പോൾ മനസ്സിലുള്ള ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് നമ്മളുടെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? സൺ കാർഡാണ് ആദ്യം വന്നത്. Five of Cups, Ace of Pentacle, Chariot, Hanged Man, Ace of Swords, Strength, Ten of Swords, Seven of Swords, Eight of Cups, Six of Cup, King of Cup, Seven of Wands, Ace of കപ്പാണ് ബോട്ടം വന്നിട്ടുള്ളത്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്കിത് ക്ലാരിറ്റി എടുക്കാം. ഇതിൽ ആദ്യം വന്നതൊരു സൺ കാർഡാണ്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ്. അവരെന്തോ കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിൽ ആയിരുന്നെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം അവരുടെ ലൈഫിലേക്ക് കിട്ടിയെന്നാണ് കാണുന്നത്. അപ്പോൾ എന്താണ് അവർക്ക് അവരിപ്പോൾ പ്രതീക്ഷിക്കുന്നത് എന്ന് നോക്കാം. കാരണം ഹാപ്പിനെസ്സാണ്, സന്തോഷമാണ്. അപ്പോൾ അതിൽ തൊട്ടടുത്ത് വന്ന കാർഡ് ഒരു ഫൈവ് ഓഫ് കപ്സ് ആണ്, നഷ്ടബോധത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർ നഷ്ടബോധത്തിലിരുന്നത് അവർക്കെന്തോ അവർ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം, അവരൊരുപാട് ആഗ്രഹിച്ച കാര്യം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ ഇരുന്നവർക്ക് ഒരു പ്രതീക്ഷയ്ക്കുള്ള വക കിട്ടി ഈ സമയത്ത് എന്നാണ് നോ കാണുന്നത്. അപ്പോൾ എന്താണ് അവർ അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്, എന്താണ് അവർക്ക് അവരിപ്പോൾ പ്രതീക്ഷിക്കുന്നതെന്ന് നോക്കാം. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറേയധികം തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായി എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലൂടെ അവർ കടന്നു പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് നിരാശ വന്നത്. അവർ ചെയ്യുന്ന എല്ലാ കാര്യവും ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കാം. എന്തെങ്കിലും ബിസിനസ് ചെയ്തെങ്കിലും അത് നഷ്ടത്തിലായിരിക്കാം. ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത് നഷ്ടപ്പെട്ടു പോയിരിക്കാം. അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരുപാട് നഷ്ടം ഈ സമയത്ത് അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്നും കരകയറാൻ എന്തോ ഒരു പ്രതീക്ഷ അവർക്ക് പ്രതീക്ഷയ്ക്കുള്ളൊരു വക കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ പുതിയ എന്തോ ഒരു കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ ശരിക്കും പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ്. അത് വളരെ എല്ലാ കാര്യങ്ങളും എല്ലാ ആ ഒരു പുതിയ കാര്യം തുടങ്ങുന്നതിൻ്റെ എല്ലാ വശങ്ങളും അവർ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ പുതിയ കാര്യം തുടങ്ങുന്നതിന് തുടങ്ങിയാൽ അതെങ്ങനെയായിരിക്കും എന്ന് അതിൻ്റെ ലാഭവും നഷ്ടവും ഒക്കെ അവർ പഠിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ആ പഠിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പ്രതീക്ഷയുണ്ട്, ഇത് ഇതുകൊണ്ട് രക്ഷപ്പെടും എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് പെൻഡക്കിളാണ് വന്നിട്ടുള്ളത്. അത് ചാരിയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഏസ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ പുതിയൊരു കാര്യം അവർ തുടങ്ങുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് അവർ. അവർ ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലി അവർ ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം. അത് വളരെ ഫാസ്റ്റിൽ അവർക്ക് കിട്ടുന്നു എന്നവർ വിചാരിക്കുന്നുണ്ട്. കാരണം ഇതിൽ ചാരിയിട്ടൊരു ബാലൻസാണ്, വളരെ സ്പീഡായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ വ്യക്തിക്ക് എന്നാണ് കാണുന്നത്. അത് ബിസിനസ് ചെയ്തതോ മറ്റുള്ളവർ പറ്റിച്ചതോ അങ്ങനെ ആയ എന്തോ കാര്യത്തിൽ അവർക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. ആ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് അവരെന്തോ ഒരു കാര്യം, പുതിയൊരു കാര്യം ചെയ്യുന്നുണ്ട്. അത് അവർ ആ നഷ് നികത്തിയ അവർക്ക് വരുന്ന വന്നിരുന്ന ആ ഒരു നഷ്ടം നികത്തും എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അത് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നെട്ടോട്ടത്തിലാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ എന്താണ് അതെന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊരു ബിസിനസ്സോ അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് ആണ് തന്നെയാണ് കാണുന്നത്. ഒരു പുതിയ കാര്യമാണ്. ചില ആൾക്കാർ ഇതൊരു പുതിയ ജോലിയായിരിക്കാം, ഉണ്ടായിരുന്ന ജോലി വിട്ടിട്ടോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടിട്ടോ ഒരു കുറച്ചു കാലം വെറുതെ ഇരുന്നിട്ടുണ്ടായിരിക്കാം. അത് കഴിഞ്ഞിപ്പോൾ പുതിയൊരു ജോലി ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് അവർക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. ഉടനെ തന്നെ അവർ ആ ജോലിയിൽ കയറുമായിരിക്കാം. അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അടുത്ത സമയത്ത് അത് സ്റ്റാർട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ട്.
ഇത് ആൾറെഡി ചില ആൾക്കാർക്ക് ഇത് തുടങ്ങിയത് തന്നെ ആയിരിക്കും, നേരത്തെ ഇത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതിന്ന് അതിന്ന് അവർക്ക് ഫലവും കിട്ടിത്തുടങ്ങി എന്നാണ് കാണുന്നത്. അതിന്ന് അവർക്ക് വരുമാനവും കിട്ടിത്തുടങ്ങി. അപ്പോൾ അതിൻ്റെ പുറകെയാണ് അവർ കൂടുതൽ സമയം. അവർക്ക് വേറെ ഒന്നും ഇപ്പം ചിന്തിക്കാനുള്ള സമയമില്ല എന്നാണ് കാണുന്നത്. അവരുടേതായ കാര്യങ്ങളിൽ അവർക്ക് കൂടുതൽ ആൾക്കാർക്കും പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സാമ്പ ചിലപ്പോൾ ഇവർക്ക് കുറേയധികം സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ആ ഒരു സാമ്പത്തിക ബാധ്യത മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള പുതിയ കാര്യങ്ങൾ അവർ തുടങ്ങുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിലാണ് അവർക്കിപ്പം വേറൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഹാങ്ഡ് മാനാണ്, ഒരു സ്റ്റക്ക് സിറ്റുവേഷനാണ്, സ്റ്റക്കായിപ്പോയി, അല്ലെങ്കിൽ അവർ പുതിയ ഒരു കാഴ്ചപ്പാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. ഏ അല്ലെങ്കിൽ പാസ്റ്റിൽ ഇവർ എന്തോ ഒരു കാര്യത്തിൽ സ്റ്റക്കായി പോയിട്ടുണ്ടായിരിക്കാം. അപ്പം എന്താണ് അവർ പാസ്റ്റിൽ സ്റ്റക്ക് സ്റ്റക്കായി പോയത് എന്ന് നമുക്ക് നോക്കാം. Seven of wands. ഇവരെ കൂടെ കുറേയധികം ആൾക്കാർ മത്സരിക്കാനുണ്ടായിരിക്കാം, കുറേയധികം ശത്രുക്കളുണ്ടെന്നും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചിലപ്പോൾ കൂടെ ഉള്ളവർ ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണർ പാർട്ട്ണർഷിപ്പിൽ അവരെന്തെങ്കിലും ബിസിനസ്സോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ഇവർക്കെതിരായ ഒരു സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മറ്റുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടും ഈ വ്യക്തി ഒറ്റയ്ക്കും. ആ ആളിൻ്റെ കൂടെ നിന്ന സുഹൃത്തുക്കളായാലും ഫാമിലി മെമ്പേഴ്സായാലും അല്ലെങ്കിൽ കൂടെ സ്നേഹിച്ചിരുന്നവരായാലും ഒക്കെ ഇപ്പോൾ ഒറ്റപ്പെടുത്തി എന്നാണ് കാണുന്നത്. അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഹാങ്ഡ് മാൻ അങ്ങനെയാണ്, ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ആൾ കുറേ അധികം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് പാസ്റ്റിൽ നടന്നത്, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്. അപ്പോൾ കുറേ കാര്യങ്ങളുടെ ക്ലാരിറ്റി കിട്ടുന്നുണ്ട് ഈ ഹാങ്ഡ് മാനായപ്പോൾ. അപ്പോൾ നേരത്തെ പല കാര്യങ്ങളും പല വ്യക്തികളെയും ഇയാളിനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ സമയം ഏറ്റവും ഒരു മോശമായ സമയത്തിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഒരു ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ ആളിന് മനസ്സിലാക്കാൻ പറ്റി ഏതൊക്കെ വ്യക്തികളുടെ ഏതൊക്കെ വ്യക്തികൾ എങ്ങനെയൊക്കെയാണ്, അവരുടെ യഥാർത്ഥത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്നൊക്കെ ഈ ആളിന് മനസ്സിലാക്കാൻ പറ്റി. അപ്പം പിന്നെ ഒരു ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പം ആളിന് മനസ്സിലായി ഇതൊരു സോഡാണ്. വളരെ ശരിക്കും ആള് വളരെയധികം സന്തോഷത്തിലും വളരെ പ്രതീക്ഷയിലിരുന്ന കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടു പോയത്. പക്ഷെ അത് വാളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആള് കുറച്ച് സമയമെടുത്തു എന്നുള്ളതാണ്. ഇതിൽ ഏസ് ഇതിലും ഏസ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, അതിലും ഏസ് ഓഫ് സോഡ് വന്ന് പേജ് ഓഫ് സോഡും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും വിചാരിച്ചതൊന്നും അല്ല ആയിരുന്നത് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. വളരെ സന്തോഷമുണ്ടായിരുന്നത്, വളരെ പ്രതീക്ഷയുണ്ടായിരുന്ന കാര്യം അതിന് രണ്ട് തലയും മൂർച്ചയുള്ളൊരു കാര്യമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് മനസ്സിലായി. അതിൻ്റെ ഈ ഈ ആളെന്താണോ വിചാരിച്ചിരുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കാര്യങ്ങളെന്ന് മനസ്സിലായി. കാരണം വാളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത് നമ്മൾ നേരെ നേരെ ചൊവ്വേ ഉപയോഗിച്ചില്ലെങ്കിൽ അത് നമുക്ക് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ എന്തോ ഒരു കാര്യം കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു കാര്യം ഇയാൾ ഡീൽ ചെയ്യേണ്ടി വന്നിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ആ ഒരു കാര്യത്തിൻ്റെ യഥാർത്ഥം എന്താണ് എന്ന് ഇപ്പം മനസ്സിലാക്കാൻ പറ്റി. കാരണം അതുകൊണ്ട് ഈ ആളിന് തന്നെ ഒരു മുറിവുണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആൾ വിചാരിച്ചിട്ടില്ല ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊന്നും ആൾ വിചാരിച്ചിട്ടില്ല. പക്ഷേ അത് കൈകാര്യം ചെയ്തപ്പോൾ മനസ്സിലായി അതൊരു വാളാണ്. അപ്പം അതിൽ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്, പൂക്കളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അതൊരു വാളായിരുന്നു എന്ന് ഈ ആളിന് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഇതൊരു ചിലപ്പോൾ റിലേഷൻഷിപ്പോ ഇത് സൗഹൃദങ്ങളോ ആയിരിക്കും. അപ്പോൾ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും ഇയാളിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത ആൾക്കാരുടെ യഥാർത്ഥത്തിലുള്ള മുഖം ഇപ്പോൾ ഇയാളിനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതാണ് ഈ ഫൈവ് ഓഫ് വാൻസിൻ്റെ എനർജി. എന്തോ ഒരു കാര്യം വന്നപ്പോൾ എല്ലാവരും ഇയാളിനെ ഒറ്റപ്പെടുത്തി. അപ്പോൾ ഈ ആൾ വലിയ പ്രതീക്ഷയിലിരുന്ന ചില വ്യക്തികൾ അവരുടെ യഥാർത്ഥം എന്താണെന്ന്, യഥാർത്ഥമായ മുഖം എന്താണെന്ന് ഈ സമയത്ത് ആ ആളിന് മനസ്സിലാക്കാൻ പറ്റി എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ധൈര്യമുണ്ട്. അപ്പോൾ ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ പറ്റുന്ന ഒരു ഇത് ഈ ആളിനുണ്ട്, അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, അങ്ങനെയും കാണുന്നുണ്ട്. സ്ട്രെങ്താണ്, അതാണ്. അപ്പോൾ ജീവിതത്തിലൊരു സ്ട്രെങ്ത് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. കൂടെ നിന്നവരെല്ലാവരും ശരിക്കും ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ ഈ ഈ ആൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊന്നും അല്ല. മറ്റുള്ളവരുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയപ്പോൾ ആദ്യം ഒന്ന് തളർന്നു പോയെങ്കിലും, ഹാങ്ഡ് മാൻ ആയെങ്കിലും, പക്ഷെ പിന്നെ ആളിന് ജീവിതത്തിൽ ഒരു ശക്തി കിട്ടി എന്നുള്ളതാണ്. ആരൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അതിനടുത്ത് ഒരു ടെൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിലൊരു ചീറ്റിംഗ് കിട്ടി എന്നാണ് കാണുന്നത് കേട്ടോ. ശരിക്കും കൂടെ നിന്ന ആൾക്കാർ നന്നായിട്ട് ചീറ്റ് ചെയ്തു. ഈ ആളിനെ ഒന്നുകിൽ സാമ്പത്തികമായി ഒരുപാട് നഷ്ടം വരുത്തിയിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നും ഇപ്പോൾ പോലും അതിൽ നിന്ന് കരകയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്നാണ് കാണുന്നത്. കണ്ടില്ലേ, പത്ത് വാളുകൾ കുത്തിയിറക്കിയിട്ടുണ്ട് ഒരാളിൻ്റെ മുതുകിൽ. അപ്പോൾ അതുപോലെ ഒരു ട്രാപ്പിൽ പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അത് കൂടുതലൊരു സാമ്പത്തികമായ പ്രശ്നത്തിൽ ഇയാളിനെ ഉൾപ്പെടുത്തി മറ്റുള്ളവരെല്ലാവരും വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഈ ആളിൻ്റെ മാത്രം തലയിലാണ് ഈ സാമ്പത്തികം, ആ ഒരു ബാധ്യതയെല്ലാം ഒറ്റയ്ക്ക് വഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ അപ്പോഴാണ് ആളിന് മനസ്സിലായത് മറ്റു കൂടെ നിന്നുള്ളവർ നിന്ന ആൾക്കാരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ വിശ്വസിക്കേണ്ടവരെ വിശ്വസിക്കാതിരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കൂടെ നിന്ന് പുകഴ്ത്തിയ ആൾക്കാരെല്ലാം പൂർണ്ണമായും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്. പക്ഷേ മനസ്സിലായപ്പോൾ വൈകിപ്പോയി. ഇത് അനങ്ങാനും പറ്റാത്തൊരവസ്ഥയിലായി. അന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങാനും പറ്റാത്ത അവസ്ഥയിലായി. പക്ഷേ പ്രതീക്ഷ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ സെവൻ ഓഫ് സോർട്സ് ആണ്, ഒരു ചീറ്റിംഗ് നടന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്ത് ചീറ്റിംഗ് ആണ് നടന്നത് എന്ന് നോക്കാം. അപ്പോൾ വളരെ കണ്ണിങ് ആണ് ഈ വ്യക്തി ഇപ്പോൾ. പാസ്റ്റിൽ ഒരു ചീറ്റിംഗ് നടന്നു, ഒരു അനങ്ങാൻ പറ്റാതായപ്പോൾ അതൊന്ന് കുറേയധികം പാഠങ്ങൾ ഉൾക്കൊണ്ട് കാണും. അപ്പോൾ ഇപ്പം ശരിക്കും മറ്റുള്ളവരെ എങ്ങനെയാ മറ്റുള്ളവരെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വളരെ കണ്ണിങ് ആയിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്താണ് ആ സിറ്റുവേഷൻ എന്ന് നോക്കാം. ആ ഇപ്പം ഇയാള് ഒറ്റയ്ക്കാണ്, വേറെ ആരും തന്നെ ഇല്ല, സപ്പോർട്ടിനും ആരുമില്ല. അപ്പോൾ ഈ പാസ്റ്റിൽ ഈ ആൾ എല്ലാവരോടും ചിലപ്പോൾ അഭിപ്രായം ചോദിക്കുന്ന ആളായിരിക്കാം. അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ അഭിപ്രായം ചോദിക്കുന്ന ആളാണെങ്കിൽ ഇപ്പോൾ ഈ ആള് ഒരാളോടും അഭിപ്രായം ചോദിക്കുന്നില്ല എന്നാണ് കാണുന്നത്. സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ മാത്രമേ ഈ വ്യക്തി ഇപ്പോൾ എടുക്കുന്നുള്ളൂ. കാരണം കൂടെ നിന്നവർ അഭിപ്രായം പറഞ്ഞവരൊക്കെ പറഞ്ഞ ആ അഭിപ്രായം കേട്ടിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെയും ഈ ആളിന് നഷ്ടമാണ് വരുത്തിയത്. അപ്പോൾ പൊതുവേ പുറത്താരോടും ഒരു വിശ്വാസമില്ല, അതുകൊണ്ട് ഒറ്റയ്ക്കാണെന്നാണ്. അതുകൊണ്ട് വളരെ ശരിക്കും ഈ ആളിനിപ്പോൾ കുറേ തന്ത്രങ്ങൾ അറിയാം, തന്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പം മറ്റുള്ളവരുടെ ഒരു സ്വഭാവവും മനസ്സിലാക്കി, ആരൊക്കെയാണ് കൂടെ കാണുന്നതെന്ന് മനസ്സിലാക്കി. അപ്പോൾ ശരിക്കും ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വങ്ങളെല്ലാം ഒറ്റയ്ക്കാണ്, കൂടെ നിന്ന് ആരും ഇപ്പം ഇല്ല എന്നാണ് കാണുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ആരോ ഒരു വിട്ടുപോയ ഒരു പെയിൻ ഈ ആളിനുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എന്തോ ഒരു കാര്യം വിട്ടുപോയി. അതിൽ തൊട്ടടുത്ത് സിക്സ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എന്താണ് ഈ ഒരാളിന് നഷ്ടബോധം വന്നത്, എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ എന്താണ്? സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ചില ആൾക്കാർക്ക് ഇതൊരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ കൂടെ നിന്ന ആരെങ്കിലും ആയിരിക്കാം, കൂടെ ഇതിൽ കൂടെ സഹായിച്ചിരുന്ന, ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്ന, സപ്പോർട്ട് ചെയ്തിരുന്ന ആരോ വിട്ടുപോയി, അതിൻ്റെ ഒരു പെയിനാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓർത്ത് വിഷമിക്കുന്നതും ആ ഒരാളിനെ കുറിച്ചിട്ടാണ്. ആ ഒരു കാരണം എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ടായിരിക്കാം. സിക്സ് ഓഫ് കപ്പാണ്. അപ്പോൾ ഇത് വീണ്ടും നിങ്ങളെ പ്രതീക്ഷിക്കുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. പാസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാൾ തിരികെ വരുമെന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത് ഈ വ്യക്തിക്ക്. അത് സാമ്പത്തികമായാലും ചിലപ്പോൾ ഒരു മെൻ്റൽ സപ്പോർട്ടായാലും നിങ്ങൾക്ക് പറ്റുമെന്നുള്ളിടത്തോളം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെയിനുണ്ട് ആളിന്, പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണില്ല എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളവർ തിരിച്ച് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തിരിച്ച് വന്നെങ്കിൽ ആ ഒരു നൊസ്റ്റാൾജിക്കായിട്ടുള്ള ആ ഒരു ഫീലിങ്സൊക്കെ ഇപ്പോൾ ആളിന് വരുന്നുണ്ട്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ സ്നേഹം തോന്നുന്നുണ്ട് കേട്ടോ, നിങ്ങളോടായിരിക്കാം.
ആ ഇതിൽ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ കുറേയധികം ആൾക്കാർ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ ബന്ധത്തിന് ഒരുപാട് എതിർപ്പുണ്ടായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഒറ്റയ്ക്കായി പോയിട്ടുണ്ടായിരിക്കാം. ആ അതിൻ്റെ ഫലമായിട്ട് ഈ വ്യക്തി നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ വളരെ സ്നേഹം തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ആളിന് ഒരുപാട് സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്. ഇപ്പം യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങളിപ്പം മനസ്സിലാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് വാൻസ് ആണ്. പക്ഷേ ഒറ്റയ്ക്കായിപ്പോയി, വേറെ ആരും തന്നെ കൂടെ ഇല്ല. കുറേയധികം ആൾക്കാരോട് വീണ്ടും ഇതിലും സെവൻ ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്ന ഒരാളാണിപ്പോൾ. കുറേയധികം ശത്രുക്കളുമുണ്ട്, കൂടെ നിന്ന് ആരും തന്നെ ഇപ്പം ആളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹിച്ചിരുന്നവരും സ്നേഹം നടിച്ചിരുന്നവരും സുഹൃത്തുക്കളും ഒക്കെ ഒറ്റപ്പെടുത്തിയ ഒരവസ്ഥയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ ആള് ജയിക്കാനുള്ളൊരു ടെൻഡൻസി ഇപ്പോൾ ഉണ്ട്. കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ മറ്റുള്ളവരോട് ഫൈറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒറ്റയ്ക്കായപ്പോഴാണ് ആളിനൊരു ഊർജം, ഒരു സ്ട്രെങ്തും വന്നു. അപ്പോൾ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്, ഇപ്പം ആരും ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും. മറ്റുള്ളവരെന്തായിരുന്നു, അവർ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാർ തന്നെ ഈ ആളിനെ ഇപ്പം എത്രമാത്രം സപ്പോർട്ട് കൊടുത്തിരുന്നോ അത്രമാത്രം അവർ എതിർക്കുന്നുണ്ട്, അത്രയും ശത്രുക്കളായി എന്നുള്ളതാണ്. അപ്പോൾ കുറേയധികം ശത്രുക്കളുടെ ഇടയിൽ ഈ വ്യക്തി ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. നമുക്കത് ഒന്നുകൂടി നോക്കാം. എയ്റ്റ് ഓഫ് സോഡ്സും അങ്ങനെയാണ് പറയുന്നത്. കുറേ ശത്രുക്കളുണ്ട് എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ്. അപ്പോൾ ഈ ആള് ഇപ്പം ചെയ്ത് ചെയ്യുന്നത് ഇതിൽ ഇമോഷനൊന്നുമില്ല. പാസ്റ്റിൽ ഭയങ്കര മറ്റുള്ളവരോട് വളരെയധികം സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഇമോഷനൊക്കെ കളഞ്ഞ് ഇയാളിപ്പോൾ ആക്ഷൻ എടുക്കുന്നുണ്ട്. കാരണം കൂടെ നിൽക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ, പ്രിയപ്പെട്ടവരെന്ന് വിചാരിച്ച ആൾക്കാരായിരിക്കാം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശത്രുക്കളായത്. അതുകൊണ്ട് തന്നെ ഇമോഷനൊക്കെ കളഞ്ഞ് ആക്ഷൻ എടുക്കണം, എന്നാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പം അല്ലെങ്കിൽ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരുന്നാൽ, പാസ്റ്റിൽ എത്ര സ്നേഹമായിരുന്നു എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നാൽ ജീവിക്കാൻ പറ്റൂല. കാരണം മറ്റുള്ളവരാരും അത് ഓർക്കുന്നില്ല എന്ന് ഇപ്പം തിരിച്ചറിയുന്നുണ്ട്. എത്ര സ്നേഹമായ ആയിരുന്ന ആൾക്കാരാണ് ഈ ആളിനെ ഒറ്റപ്പെടുത്തിയത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇമോഷനൊക്കെ കളഞ്ഞ് ആള് ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരോട് ഇപ്പോൾ സഹാനുഭൂതിയൊന്നും ഇല്ല ആളിനെ, അങ്ങനെയാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്പാണ്. സെൽഫ് ലവ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. സ്വന്തമായിട്ട് ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ ഈ ആളിനുണ്ട്. നോക്കാം എന്താണെന്ന്. ഹെർമിറ്റാണ്. അപ്പോൾ ശരിക്കും ഒരു മനസ്സിൽ ഒരു വെളിച്ചം വന്നിട്ടുണ്ട് ആളിന്. എന്താണ് ഇതിൽ ഒരു വിളക്കുണ്ട്. അപ്പോൾ കുറേയധികം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചപ്പോൾ, അത് അങ്ങനെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നപ്പോൾ ആളിന് തന്നെ മനസ്സിലായി ഞാൻ പോകേണ്ട വഴി ഇതായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഒരുപാട് വിശ്വാസത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ സ്വന്തമായിട്ട് ഒരു വിളക്ക് പിടിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ വേറെ ആരും തന്നെ ഇപ്പോൾ ആളിന് കൂട്ടില്ല എന്നുള്ളതാണ്. ഒറ്റ ഹെർമിറ്റ് എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ ആളിന് ഒറ്റയ്ക്ക് മതി എന്നൊരു ബോധമുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ആളിനിപ്പോൾ ശരിക്കും നല്ല സ്നേഹമുണ്ട്, സ്വന്തമായിട്ട് നല്ല സ്നേഹമുണ്ട്. അപ്പം മറ്റുള്ളവരുടെ കാര്യങ്ങളും അവരുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കാനും പറ്റി. അതുകൊണ്ട് ആള് സ്വയം ഒരു വിളക്കുണ്ടാക്കി ആ വിളക്ക് പിടിച്ച് ഒറ്റയ്ക്ക് നടക്കുന്നു എന്നുള്ളതാണ്. മുന്നിലേക്കുള്ള വഴി ഒറ്റയ്ക്ക് മതി, വഴി വെട്ടിത്തെളിക്കാനുള്ള ഒരു ആയുധവും ആളിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആള് അങ്ങനെ ജീവിക്കുന്നു, ഇപ്പോൾ ഒരു സന്യാസിയെ പോലെ ജീവിക്കുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം മനസ്സിലാദ്യം അക്സെപ്റ്റ് ചെയ്യാൻ. ഈ ഒരു ഹാങ്ഡ് മാൻ ആയിപ്പോയി എന്നുള്ളതാണ്. ഈ പുതിയ കാഴ്ചകൾ കണ്ടപ്പോൾ ആള് ആക്ച്വലി അതിനൊരു വിഷമം വന്നിട്ടുണ്ട്. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേറ്റിലായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് ആളുടെ മനസ്സിലായി. ഇപ്പോൾ ഒരു ഒറ്റയ്ക്കാണ്, ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പേടിയായിരിക്കും, കാരണം മറ്റുള്ളവരെല്ലാവരും ചതിക്കാനാണ് നിൽക്കുന്നതെന്നൊരു ടെൻഷനുണ്ട് ആളിന്. അതുകൊണ്ട് ഇപ്പോൾ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാളിനെ പോലും സംശയത്തോടു കൂടിയായിരിക്കും ഈ ഈ ആൾ കാണുന്നത്. കാരണം അതാണ് ഇവിടെ സെവൻ ഓഫ് സോർട്സ് വന്നത്. അപ്പോൾ എല്ലാ ഇങ്ങനെ എന്ത് കാര്യം വന്നാലും ഒരു സംശയത്തോടു കൂടി നോക്കുന്ന ഒരാളാണ്, ഒറ്റയ്ക്ക് മതി എന്ന് തീരുമാനിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒറ്റപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. വേറെ ആരും തന്നെ കൂട്ടിനില്ല. അതാണ് ഇയാളുടെ സിറ്റുവേഷൻ. പക്ഷേ ഇതിനകത്തൊരു നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോഡും, ഒരു പ്രതീക്ഷയും പ്രണയവും ഒക്കെ ഉണ്ട്. ഇതിൽ ഏസ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ സെൽഫായിട്ടൊരു സ്നേഹമുണ്ട്. പിന്നെ നിങ്ങളോടായിരിക്കണം ഒരു പ്രണയം ഈ ആളിന് ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഓഫറുമായിട്ട് വരണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ കറണ്ട് ഫീലിങ്സ് അല്ല നോക്കിയത്, അവരുടെ സിറ്റുവേഷനാണ്. അപ്പോൾ ഉള്ളിലൊരു പ്രണയമുണ്ട്. അപ്പോൾ അത് പതിയെ ശരിയാകും എന്നും ആളും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയാൽ നിങ്ങൾ നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് എടുക്കുക. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർക്ക് കൂടുതൽ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും എനിക്ക് അവരുടെ. അപ്പോൾ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ദൈവം നടത്തി തരട്ടെ. Thank you. ഒരുപാട് നന്ദി.